നമസ്കാരം. ഒരു കാലത്ത് നാം കേരളത്തിൽ നിന്ന് കേരം തിങ്ങും കേരള നാട്ടിൽ നിന്ന് തേങ്ങ കയറ്റുമതി ചെയ്തുവെങ്കിൽ, ഒരു കാലത്ത് നാം ഈ കേരളത്തിൽ നിന്ന് റബ്ബറും കുരുമുളകും ഏലവും ഇഞ്ചിയുമൊക്കെ കയറ്റുമതി ചെയ്തു എങ്കിൽ, ഇന്ന് കേരളം കയറ്റുമതി ചെയ്യുന്നത്, കേരളം വിദേശ രാജ്യങ്ങൾ കമ്പോളമുണ്ടാക്കുന്നത് മനുഷ്യൻ്റെ കിഡ്നിയും കരളുമൊക്കെ വെച്ചിട്ടാണ്. ഇന്ന് കേരളത്തിൽ പുറത്തു വരുന്ന വാർത്തകൾ, ഇന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകളെന്ന് പറയുന്നത്, ഇറാൻ പോലുള്ള രാജ്യങ്ങളിൽ, ആ രാജ്യങ്ങളിൽ കൊണ്ടുപോയിട്ട് ഇവിടെ ദാരിദ്ര്യം അനുഭവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ കിഡ്നിയും കരളുമൊക്കെ വില പറഞ്ഞ് വിൽക്കുന്ന മാർക്കറ്റുകളുണ്ടാക്കി വിൽക്കാൻ വേണ്ടിയിട്ട് ഇടനിലക്കാരായി പ്രവർത്തിക്കുന്ന ബ്രോക്കർമാരെക്കുറിച്ച് ഉള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സാബിത്ത് നാസർ എന്ന് പറയുന്ന ഒരു ഇസ്ലാം ജിഹാദിയെ ഇതിനകം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇയാളെ അറസ്റ്റ് ചെയ്തത് അവയവ മാഫിയയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേസിനാണ് ഇയാളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് ജയിലിൽ വെച്ചിരിക്കുന്നത്. ഇയാളുടെ പിന്നിൽ ആരൊക്കെയുണ്ട് എന്നുള്ളത് അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് ആലുവ DYSPയുടെ നേതൃത്വത്തിൽ ഒരു 10 അംഗ അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് അതിൻ്റെ അന്വേഷണവും ആരംഭിച്ചു കഴിഞ്ഞു. കർണാടകയും തമിഴ്നാടും കേരളവും മാത്രമല്ല, ഇറാൻ തുടങ്ങി പല വിദേശ രാജ്യങ്ങളിലേക്കും വ്യാപിച്ചു കിടക്കുന്ന ഈ അവയവ മാഫിയയിലേക്ക് നീളുന്ന അന്വേഷണം ഇത് കേരള പോലീസിൽ മാത്രം ഒതുങ്ങുന്നതല്ല, NIA തുടങ്ങിയ രാജ്യസുരക്ഷാ ഏജൻസിയും ഈ വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മലയാളികളായിട്ടുള്ള നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാടായിട്ടുള്ള നമ്മുടെ പ്രബുദ്ധരായിട്ടുള്ള മലയാളികൾ ജീവിക്കുന്ന ഈ നാട്ടിൽ നാം അഭിമാനിക്കുക തന്നെ വേണം. നമ്മുടെ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ട്, ഭക്ഷണത്തിന് വേണ്ടിയിട്ട് മോഷണം നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് മധുവിനെ വളഞ്ഞിട്ട് തല്ലിക്കൊന്ന നാടാണ് നമ്മുടെ കേരളം. ആ കേരളത്തിൽ ഇന്ന് ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ഇവിടുത്തെ ജിഹാദി തീവ്രവാദികൾ വളരെ ആസൂത്രിതമായിട്ട് ഇവിടുത്തെ പാവപ്പെട്ട ആളുകളെ അന്യരാജ്യങ്ങളിലെത്തിച്ച് അവിടുത്തെ കമ്പോളങ്ങൾ വിലപേശി നമ്മുടെ ശരീരത്തിൻ്റെ അവയവങ്ങൾ, നമ്മുടെ കിഡ്നിയും കരളുമൊക്കെ അറുത്തു വാങ്ങുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രബുദ്ധരായിട്ടുള്ള നമ്മുടെ കേരളം തലകുനിക്കുക തന്നെ വേണം. ഇതിലും വളരെ രസകരമായിട്ടുള്ളൊരു വസ്തുതയുണ്ട്. ആ വസ്തുതയെന്ന് പറയുന്നത് ഈ ഇത്രയും വലിയ ഈ അവയവ മാഫിയയെക്കുറിച്ച്, ഈ മനുഷ്യക്കടത്ത് നടത്തി അവയവങ്ങൾ അറുത്തു വാങ്ങി വിലപേശി അറുത്തു വാങ്ങുന്ന ഈ മാഫിയയെക്കുറിച്ചുള്ള ചർച്ചകൾ ഇവിടെ നടക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ചുള്ള വ്യാപകമായിട്ടുള്ള ചർച്ചയും പ്രതിഷേധവും ഈ നാട്ടിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാവേണ്ടതാണ്. പക്ഷേ ഇതിനെക്കുറിച്ച് ഒരക്ഷരം ഉരിയാടുവാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ മാധ്യമങ്ങളോ ഇവിടുത്തെ കുത്തക മാധ്യമങ്ങളോ അതല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളോ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് പോലുള്ള വിഷയങ്ങൾ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ പോരാട്ടത്തിൻ്റെ പോർമുഖം തുറന്നുകൊണ്ട് ഇവിടുത്തെ ആ വിഷയത്തിൽ എത്രത്തോളം പ്രതിഷേധ സമരങ്ങളാണ്, ഏതു തരത്തിലൊക്കെയാണ് ആ സമരത്തെ മുന്നോട്ട് കൊണ്ടുപോയത് എന്ന് മലയാളി കണ്ടതാണ്. പക്ഷേ ഇവിടുത്തെ ശരാശരി വരുന്ന ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലേക്ക് വീണുപോയ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ പറഞ്ഞു പറ്റിച്ചുകൊണ്ട് ഇത്തരത്തിൽ വിദേശ രാജ്യങ്ങളിൽ കൊണ്ടുപോയിട്ട് അവരുടെ ശരീരത്തിൻ്റെ അവയവങ്ങൾ അറുത്തുമാറ്റി അറുത്തുമാറ്റി അവിടെ വില പറഞ്ഞു വിൽക്കുന്ന മാഫിയക്കെതിരായിട്ടുള്ള സമരത്തിൻ്റെ പോർമുഖം തുറക്കുവാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ മുഖ്യധാര പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളെ കാണാതെ വരുമ്പോൾ ഇവിടുത്തെ പ്രബുദ്ധരായിട്ടുള്ള വോട്ടർമാരും ഇവിടുത്തെ ജനാധിപത്യ ബോധമുള്ള പ്രബുദ്ധരായിട്ടുള്ള മലയാളികളായിട്ടുള്ള ജനതയും തലകുനിച്ചേ മതിയാവൂ.